പോത്തീസ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരെയും സ്വീകരിക്കാനായിട്ടെന്ന്. ആ കേശുക്കുട്ടൻ പോത്തീസിൽ ആ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ നോക്കി നിന്നിട്ട് നേരെ കയറുകയാണ്. നമുക്ക് ഇവിടെ നിന്നൊരു പൊന്നാട വാങ്ങണമായിരുന്നു, അതിനാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ ഇവിടെ നിന്ന് പൊന്നാടയൊക്കെ വാങ്ങിയിട്ട് ഇനി ഡ്രസ്സ് എടുക്കണം. ഞാനാണെങ്കിൽ ഇത് രാവിലെ മുതൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ഒട്ടും വയ്യായിരുന്നു, ഒട്ടും നമുക്കൊന്ന് ഇരിക്കാനോ നിൽക്കാനോ പോലും വയ്യാത്തൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലായിരുന്നു. എന്നെ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഞാനിങ്ങനെ എന്ത് ചെയ്യുമെന്ന് നമുക്കൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫംഗ്ഷനും ഒന്നുണ്ട്, ആകപ്പാടെ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ നേരെ പിന്നെ അവിടെ നിന്ന് ലുലുവിൽ വന്ന് അവിടെ വരുമ്പോൾ ഒരു സംസാരിക്കണ മരമുണ്ട്. കേശുക്കുട്ട അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറൂലായിരുന്നു. പിള്ളേരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയാണല്ലോ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തിരിക്കുന്നത്. പിള്ളേർ മാത്രമല്ല, ഞങ്ങൾ തന്നെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കും കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. നമ്മൾ ചെല്ലുമ്പോൾ ദാ നമ്മളിങ്ങനെ നോക്കണത് കണ്ട. അങ്ങനെ കുറേ സമയം അതൊക്കെ നോക്കി അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ഇത് കാമധേനുവും അതുപോലെ തന്നെ കാമധേനുവിൻ്റെ 3 കിടാവും ഉണ്ട് കേട്ടോ. കാമധേനു ഇത് നമ്മൾ പിറന്നാളിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ തന്നെ ചെയ്തറിയല്ല, ആ ഒരു ഫോട്ടോ നമ്മളിങ്ങനൊരു സിംബോളിക്കായിട്ട് ചെയ്തെടുത്തതാണ്. അമ്മയും 3 മക്കളുമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാമധേനു എന്ന് പറഞ്ഞാൽ അത്രയും സമൃദ്ധിയാണ്. ആ ഒരു അമ്മയുടെ ഐശ്വര്യം ആ മക്കൾക്ക് വരാതിരിക്കില്ലല്ലോ, അത്രയും സമൃദ്ധിയാണ് കാമധേനു. നമ്മളിത് പോകാനായിട്ടൊക്കെ ഇറങ്ങി കേട്ടോ പിറന്നാൾ ഫങ്ഷന്. അപ്പോൾ SP ഗ്രാൻഡിൽ വെച്ചാണ് പരിപാടിയുള്ളത്. അപ്പോൾ എന്ത് പറയാനായിട്ട്, ദേവലോകം ഇത്രയും സമൃദ്ധമായിട്ട് നിൽക്കാൻ കാരണം കാമധേനു പാല് ചുരത്തി നിൽക്കുന്നതെന്നാണ് വിശ്വാസം. ആ കാമധേനുവിനെ നമ്മൾ ആ ഒരു സിംബോളിക്കായിട്ട് വീട്ടിൽ വെച്ചാൽ ഐശ്വര്യം വന്ന് കയറുന്ന വഴി കാണണ്ട. ലക്ഷ്മി ദേവിയും കാമധേനുവും ഒരുമിച്ചാണ് പാലാഴി മഥന സമയത്ത് നമ്മൾ ആ പാലാഴിയിൽ നിന്ന് വന്നത്. പിന്നെ എന്താ പറയാനായിട്ട്, അങ്ങനെ ഒത്തിരി പ്രത്യേകതകളാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള ഒരു രീതി എന്ന് വെച്ചാലേ, അമ്മ ഇങ്ങനെ സാരിയിൽ പിന്നെ കുത്തൂല. അങ്ങനെ ഞാൻ അമ്മേനെ പിടിച്ചു നിർത്തി പിന്നൊക്കെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ തോന്നും പോലെ നല്ല സാരിയൊക്കെ വാങ്ങിച്ച് തോന്നും പോലെ ഇട്ടുകൊണ്ട് പോകാറാണ് പതിവ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ അച്ഛനും മോനും കാറ് വളച്ചെടുക്കാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഞാൻ അമ്മയെ പിടിച്ച് നിർത്തി ഫോട്ടോ എടുക്കണേ. ഞാൻ അമ്മയോട് ചിരി അമ്മ എന്ന് പറയണം. അമ്മ ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കൂല, ഇങ്ങനെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാണ് കേട്ടോ, 6 മണിക്കാണ് പിറന്നാൾ ഫംഗ്ഷൻ ഉള്ളത്. ഞങ്ങൾ കുറച്ച് നേരത്തെ അവിടെ എത്തി. അതുകൊണ്ട് ഞങ്ങൾ കയറാതെ അങ്ങനെ കുറേ സമയം അവിടെ ആ പാർക്കിങ്ങിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നിന്ന സമയത്താണ് എന്താ പറയുക, ഒരു പണ്ടത്തെ രാജാക്കന്മാരുടെ കാലത്തുള്ള ഒരു കാറുണ്ടല്ലോ. കുറേ സമയം ആ സൂര്യാസ്തമയമൊക്കെ നോക്കി നല്ല രസമാണ് അതിങ്ങനെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ കൂടെ പക്ഷികൾ പറക്കണതും കൂടെ ആകുമ്പോഴേക്കൊരു പ്രത്യേക ഫീലാണ് അത് കാണാനായിട്ട്. അങ്ങനെയൊക്കെ നോക്കി നിന്ന് ഇതാണ് SP grand. അപ്പോൾ ഇവിടെയാണ് ഫംഗ്ഷനുള്ളത്. അതിൻ്റെ പാർക്കിങ്ങിലാണ് ഞങ്ങളിങ്ങനെ ഒരു അരമണിക്കൂർ ഞങ്ങളവിടെ നിന്നെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് അകത്തോട്ട് കയറി. ഇതായിരുന്നു കേട്ടോ കേശുവിൻ്റെ കോസ്റ്റ്യൂം. ഞാൻ ഈ കാറിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
നല്ല രസമുണ്ടായിരുന്നു കാറ് കാണാനായിട്ട്. അങ്ങനെ സമയമായപ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് പോവാമെന്ന് വെച്ച് പതുക്കെ പതുക്കെ അകത്തോട്ട് കയറുകയാണ്. നമുക്ക് സമയം മാറിപ്പോയി. 5-6 മണിക്കാണ് ഫങ്ഷൻ. നമ്മൾ 5 മണിക്കെന്ന് വിചാരിച്ചാണ് അവിടെ എത്തിയത്. എത്തിയിട്ട് ചേട്ടനൊരു ഫ്രണ്ട് വിളിച്ചപ്പോഴാണ് 6 മണിക്കാണല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ പിന്നെ നേരത്തെ ചെന്ന് കയറാനായിട്ടൊരു മടിയായതുകൊണ്ട് ഞങ്ങൾ സമയം ഒരു 5:45 ആയപ്പോഴാണ് അകത്തോട്ട് കയറി തുടങ്ങിയത്. ഇത് വേറെ ആരുടെയല്ല, അമ്മയുടെ സ്വന്തം അപ്പച്ചിയുടെ പിറന്നാളാണ് കേട്ടോ. 80 വയസ്സായി അമ്മയ്ക്ക്. അപ്പോൾ ആ ഒരു പിറന്നാൾ ഫങ്ഷൻ കൂടാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു പരിപാടി. അപ്പോൾ നമ്മളിതാ ലിഫ്റ്റിൽ കയറാനായിട്ട് വെയിറ്റ് ചെയ്യണം. കൂടെ 2 പെൺപിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോഴകത്ത് കയറി ലിഫ്റ്റിൽ കയറിയ സമയത്ത് അവർ സംസാരിച്ചപ്പോൾ മനസ്സിലായി അവർ നമ്മുടെ ഈ ഒരു ഈവൻറ്റിനായിട്ട് വരണതാണെന്ന്, ഹോസ്റ്റ് ചെയ്യാനായിട്ട് എന്തോ ആണ്. അങ്ങനെ ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റും നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന, ഞാൻ പറഞ്ഞില്ലേ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ എത്തിയില്ല. ഇതാണ് അമ്മയുടെ അപ്പച്ചി. അമ്മയെ കണ്ടപാടെ രണ്ടുപേരും കെട്ടിപ്പിടിക്കലായി, മുത്തം വയ്ക്കലായി, ഒരു മേളമായിരുന്നു കേട്ടോ അവിടെ. ഇവരെല്ലാവരും ഇങ്ങനെയാണ്. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെയല്ല. നമ്മളീ കണ്ട ഉടനെ കെട്ടിപ്പിടിക്കൽ കുറവാണ്. ഒരു ഇതാണ് കേട്ടോ, ഇതാണ് പിറന്നാളുകാരി. ആ അമ്മച്ചിക്കാണ് 80 വയസ്സ് തികയാണ്. അപ്പോൾ മക്കൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഈവൻ്റാണ് ഇത്.
എങ്ങനെയുണ്ട് മോനെ? കൊള്ളാല്ലേ?
കഴിക്കാതെ.
അതൊക്കെ ഉണ്ട്. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത്. ഈ പുള്ളിയല്ലേ അന്ന് നമ്മൾ അവിടെ പോയപ്പോ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ.
പരിപാടി ഭയങ്കര ഗ്രാൻഡായിരുന്നു കേട്ടോ. ഗ്രാൻഡ് പരിപാടിയായിരുന്നു. നമ്മൾ ചെന്ന ഉടനെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടി. അങ്ങനെ ഇതാണ് ആ ഒരു സ്റ്റേജും കാര്യങ്ങളും എല്ലാം. സൈഡിൽ ഗാനമേള നടക്കണുണ്ട്. അപ്പോൾ കുറേ പേർക്ക് തിരുവനന്തപുരംകാർക്കൊക്കെ കൂടുതൽ അറിയായിരിക്കും നമ്മുടെ ഡെൽമ ഒപ്റ്റിക്കൽസിൻ്റെ അമരക്കാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അമ്മയുടെ 3 മക്കളുമാണ് ഡെൽമ ഒപ്റ്റിക്കൽസിൻ്റെ ആൾക്കാർ.
സ്കൂളിലുണ്ട്.
അങ്ങനെ ഗാനമേളയൊക്കെ ഒരു ഫ്യൂഷൻ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിരുന്നു നമ്മുടെ പഴയ സോങ് തന്നെ ഇപ്പോൾ ഒരു ഫ്യൂഷൻ രീതിയിൽ അങ്ങനെയൊക്കെയല്ലേ പാടണത്. നല്ല രസമുണ്ടായിരുന്നു. അതുമൊക്കെ കേട്ട് ഇത് കുഞ്ഞാവേനെ അമ്മ എടുത്ത് വെച്ചിരിക്കുന്നത് വേണ്ട. ഇത് അമ്മയുടെ അപ്പച്ചിയുടെ മൂത്ത മോൻ്റെ മോളുടെ കൊച്ചാണ് കേട്ടോ. അപ്പോൾ മോളാണ് അവിടെ നിന്നത്. അങ്ങനെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ദാ അവരുടെ ഫോട്ടോസും അമ്മയുടെ 3 മക്കളുടെയൊക്കെ അവരവിടെ ഇങ്ങനെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മളതെല്ലാം നോക്കി. കേശുവിന് വന്നപ്പോൾ തൊട്ട് എനിക്ക് വയറ് വിശക്കണേ, എനിക്ക് വല്ലത് കിട്ടുമോ? കേശുവിന് പിള്ളേർക്ക് അതല്ലേ, നമ്മളും പണ്ട് ഇങ്ങനെയല്ലേ വല്ല കല്യാണത്തിനൊക്കെ പോണത്, നമ്മളെന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ആലോചിച്ചാണ്. എന്നാൽ കഴിക്കുമോ അതുമില്ല. അപ്പോൾ അതുപോലെ ആയിരുന്നു കേട്ടോ.
ഒരു വശത്ത് ഗാനമേള തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്ന് ഒതുങ്ങിയപ്പോഴേക്ക് അടുത്ത ഡാൻസേഴ്സ് വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ കേശു ഇങ്ങനെ ലൈവായിട്ട് അവൻ്റെ ഡാൻസ് പോലും സ്കൂളിലെ ഡാൻസ് ഇരുന്ന് കാണാനൊരു ടൈം കിട്ടാറില്ല. കാരണം എല്ലാ പ്രോഗ്രാമിനും കേശുക്കുട്ടനൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇത്രയും അടുത്ത് ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാം ലൈവായിട്ട് കാണുന്നതൊക്കെ ആദ്യമാണ്. അതിൻ്റെ ഒരു ഇതൊക്കെ കേശുവിനുണ്ടായിരുന്നു. അതുമല്ല കേശുവിനാണെങ്കിൽ കയറി ഡാൻസ് കളിച്ചോളാം വയ്യ, എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം, അമ്മ ഞാനും കൂടെ കയറട്ടാ കയറട്ടാ ഞാൻ പറഞ്ഞു. ഇപ്പം വേണ്ട, അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് കഴിയട്ടെ എന്ന് പറഞ്ഞു.
Put your hands up, everybody. ഇരിക്കുന്നവരൊന്ന് കൈയടിക്കാമോ? Yeah, എല്ലാവരും ചെയ്തോ. Wow, lovely. Okay. പൂവായാൽ മണം വേണോ പൂമണം നഗരം.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ പിറന്നാൾ കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു സമയമായി. 7 മണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ 3 മക്കൾ. അങ്ങനെ അമ്മയും അമ്മയുടെ 3 മക്കളും കൂടെ ഇതാ കയറിയിട്ടുണ്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ 3 മക്കൾ വന്ന് 3 മരുമക്കൾ വന്ന്, ഇനി അവരുടെ മക്കളും ചെറുമക്കളും എല്ലാവരും കൂടെ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ചെറുമക്കളെല്ലാവരും ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അങ്ങനെ അവർ കുറവായിരുന്നു കേട്ടോ. എല്ലാവരും പുറത്തുനിന്ന് പഠിക്കണവരും വർക്ക് ചെയ്യണവരുമായിരുന്നു. എല്ലാവർക്കും എത്താൻ പറ്റിയില്ല. അപ്പോൾ മക്കളും മരുമക്കളും ഉണ്ട്, ചെറുമക്കളുടെ എണ്ണത്തിൽ മാത്രമേ കുറവുള്ളൂ. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ഒരു ടൈമായി.
പിറന്നാളാണ്. അത് ഒരു ചെറിയ രീതിയിൽ ആഘോഷിക്കാം എന്ന് വിചാരിച്ചാണിത്. എല്ലാവരുടെയും അനുവാദത്തോടെ കേക്ക് കട്ട് ചെയ്യുകയാണ്.
സ സ പ പ മ ധ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ഗ സ നി രി സ സ സ നി രി സ.
ഞങ്ങൾ മൂന്ന് പേരും ഒന്നാണ് എന്ന് തെളിയിക്കുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ട് സംസാരിച്ചത്.
അങ്ങനെ കേക്ക് കട്ടിങ് സെറമണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ അമ്മയെ കൊണ്ടാണ് ആ പൊന്നാട അണിയിക്കാനായിട്ട് ഞങ്ങളത് വാങ്ങി വെച്ചിരുന്നത്. കാരണം അവരാദ്യമേ പറഞ്ഞ് ഗിഫ്റ്റ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന് വിളിച്ച സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ അമ്മയുടെ അപ്പച്ചിക്ക്, അമ്മയുടെ ഏറ്റവും ഇളയ അപ്പച്ചിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പൊന്നാട അണിയിച്ച് കൊടുക്കുകയാണ്. ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ ഇതൊക്കെ കാണുമ്പോഴേക്ക്. അതുപോലെ അമ്മച്ചി തന്നെ എന്ത് സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കുമല്ലേ അമ്മയുടെ 80-ാം പിറന്നാൾ ഇങ്ങനെ മക്കളെല്ലാവരും കൂടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്യണം. ഇതൊക്കെയല്ലേ ഒരാൾക്ക് വേണ്ടത്. ഞാൻ ചേട്ടനോട് പറയുന്നു, ഈശ്വരാ എനിക്ക് 80 വയസ്സ് വരെ ഞാൻ കാണുമെന്തോ, അല്ലെങ്കിൽ തന്നെ 80 വയസ്സിൽ കേശു ഇതുപോലെയൊക്കെ ആഘോഷിക്കാം. നമുക്കിങ്ങനെ നമ്മൾ വിചാരിക്കുമല്ലോ, ഓ ഇതുപോലായിരുന്നെങ്കിൽ എന്തായിരുന്നെന്ന്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ഗിഫ്റ്റുമൊക്കെ കൊടുത്ത് അതിൽ നല്ല രീതിയിൽ പങ്കെടുത്ത് ആ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ ആ ഒരു ഫാമിലിയെ കണ്ടുപിടിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവർ ആ ഒരു 3 മക്കൾ, ആ അമ്മയുടെ 3 മക്കളും എപ്പോഴും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് ആ കുടുംബത്തിലോട്ട് ചേട്ടൻ്റെ അമ്മയുടെ അപ്പച്ചിയല്ലേ ഈ കുടുംബത്തിലോട്ട് വന്ന സമയം തൊട്ട് അവരെ 3 പേരെയും എന്തൊരു കാര്യത്തിനും ഒരു സ്ഥലത്ത് വിളിച്ചാൽ എന്ത് ഫംഗ്ഷനായിരുന്നാലും അവർ മൂന്നുപേരും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ടാണ് വരണത്. എനിക്ക് ആദ്യമൊക്കെ കാണുമ്പോൾ മൂന്നുപേരും തിരിച്ചറിയാൻ പറ്റൂലായിരുന്നു. മൂന്നുപേരും ഏകദേശം ഒരുപോലെയാണ് കാണാനായിട്ട് ഇരിക്കണത്. എപ്പോഴും അവർ വരണത് അങ്ങനെയാണ്. അവർ ആ അമ്മയും ആ 3 മക്കളും കൂടെ ആയിരിക്കും എപ്പോഴും. സത്യം പറഞ്ഞാൽ അവിടെ വന്നവരും അവിടെ വന്ന് അത് അവർക്ക് പ്രസംഗിച്ചവരൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ അമ്മയും മക്കളും എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ, മക്കളായിരുന്നാലും അങ്ങനെ തന്നെ, മരുമക്കളായാലും അങ്ങനെ തന്നെ, അവരുടെ വീടും അങ്ങനെയാണ്. ആ ഒറ്റ കോമ്പൗണ്ടിൽ 3 വീട് വെച്ചിട്ട് അവരിത്രയും വർഷം കൊണ്ട് ഇങ്ങനെ അങ്ങ് ഒരു ഐക്യത്തോടെ പോവുകയല്ലേ. നമുക്കിപ്പോൾ ഈ കൂട്ടുകുടുംബമൊക്കെ മാറിയിട്ട് അണുകുടുംബം വന്ന് അങ്ങനെ കൂട്ടുകുടുംബം എപ്പോഴും അടിയും വഴക്കും പ്രശ്നങ്ങളും ആയിരിക്കും എന്ന് പറയുമ്പോൾ പോലും ഇതുപോലെ ഒത്തൊരുമയോടുകൂടി ജീവിക്കാൻ പറ്റണം. നമ്മുടെയൊക്കെ മുമ്പിൽ നമുക്കൊക്കെ ഇങ്ങനെ ഒന്ന് മാതൃകയാക്കാമല്ലോ അവരുടെ ആ ഒരു ഒത്തൊരുമ. അപ്പോൾ അത് ഭയങ്കര ഒരു, എനിക്കത് ഭയങ്കര ഒരു ഫീലായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാനുള്ള സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫുഡെന്ന് ചോദിച്ചാൽ എന്തൊക്കെ ഇല്ലാന്ന് ചോദിക്കുന്നതായിരിക്കും അതിനേക്കാളും അതിനെന്ത് പറയണ്ട, അതിനേക്കാളും നല്ലത്. അങ്ങനെ അതിലെല്ലാ ഐറ്റംസും കൂടെ ഇതാ എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിന് ഇരിക്കണുണ്ടല്ലേ. മട്ടൺ അല്ല ബീഫുണ്ട്, ചിക്കൻ്റെ പല വെറൈറ്റികളുണ്ട്. അങ്ങനെ എല്ലാം കൂടെ രാവിലെ ഒട്ടും വയ്യാതെ ഇരുന്ന ഞാനാണ്, എനിക്ക് ഫുഡ് കഴിക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഇതാ ഇതെല്ലാം നമ്മൾ കഴിക്കണത്. എവിടെ പോയാലും നമുക്ക് അന്നമാണല്ലോ ഉന്നം. അങ്ങനെ കേശുക്കുട്ടനാണെങ്കിൽ ബെറോട്ട എപ്പോഴും ഇങ്ങനെ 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 ചവച്ചാണ് കഴിക്കണത്, എല്ലാം വാങ്ങിക്കും. അപ്പം ഞാനും മോൻ്റെ അടുത്ത് അങ്ങനെ അത് വെക്കണ്ട ഇത് വെക്കണ്ട എന്നൊന്നും പറയില്ല, വാങ്ങിക്കണ്ട എന്ന് പറയില്ല. അവന് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കട്ടെ, അതിൽ കുറച്ച് കഴിച്ചാലും മതി. എന്തായാലും അതെല്ലാം കാണുമ്പോഴേക്കും മോന് കഴിക്കാൻ തോന്നണമെങ്കിലോ. അങ്ങനെ അവന് പനിയൊക്കെ വന്ന് കുറഞ്ഞിരിക്കണോണ്ട് അതിൻ്റേതായ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത ഐസ്ക്രീം സെക്ഷനായിരുന്നു കേട്ടോ. അതും വിടൂ, കേശുവിന് പനിയായതുകൊണ്ട് ചേട്ടൻ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ ഐസ്ക്രീം വാങ്ങിക്കരുത്, എങ്കിൽ കൊച്ചു വാങ്ങിക്കുമെന്നാ. ഇവിടെ ഞാനും കേശു ഇത് കണ്ടാൽ നമ്മൾ വിടൂ. അമ്മ അതിൻ്റെ അപ്പുറമാണ് കേട്ടോ, നമ്മളെക്കോലം കൊച്ചാണ് നമ്മളമ്മ. അമ്മ ഈ ഐസ്ക്രീം കണ്ടാൽ വിടൂല. അങ്ങനെ ഒരു കണക്കിന് നോക്കിയാലേ നമ്മൾ ഈ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പോകുമ്പോഴേക്ക് ആരും അങ്ങനെ ബാക്ക് വലിയൂല. അത് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഇത് തിരുവനന്തപുരംകാർ മാത്രമാണോ അല്ല എല്ലായിടത്തും അങ്ങനെയാണോന്ന് നമുക്കറിയില്ല. നമ്മളൊരു കല്യാണമൊക്കെ ആണെങ്കിൽ ഈ വന്നിരിക്കുന്നവരുടെ വീട്ടിലൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണോ അതൊരു രസമാണ് ഇടിച്ച് കയറി എല്ലാം വാങ്ങിച്ച് കഴിക്കുമ്പോഴേക്കും. അതുപോലെ ദാ ഐസ്ക്രീമും വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഫാമിലി എന്ന് വെച്ചാൽ ഒരു കണ്ണാടി കുടുംബമാണ്, എല്ലാവർക്കും ഒപ്റ്റിക്കൽ ഷോപ്പാണ്. അപ്പോൾ അതിന് പോലും ബാക്കിയുള്ള ഈ തലമുറകൾ ചേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒപ്റ്റിക്കൽ ഫീൽഡിലോട്ട് വരാൻ തന്നെ കാരണം ഇവർ മൂന്നുപേരുമാണെന്ന് ചേട്ടൻ എപ്പോഴും പറയും. കാരണം അവരാണ് ആദ്യമായിട്ട് ഈ ഒപ്റ്റിക്കൽ ഫീൽഡിലോട്ട് വന്നത്. ഡെൽമ ഒപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്തവർ കുറവായിരിക്കും, ഒത്തിരി ഷോറൂമുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ ഇപ്പോൾ ഈ അടുത്ത തലമുറയുടെയൊക്കെ ഒരു അമരക്കാർ ഇവർ തന്നെയാണ് കേട്ടോ. കണ്ണാടി ഫീൽഡ് എങ്ങനെയാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തത് ഇവർക്കൊക്കെ എൻ്റെ ഹസ്ബൻഡിനുൾപ്പെടെ കാണിച്ചു കൊടുത്തത് ഇവരൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ അമ്മേനെ സ്റ്റേജിലിരുത്തി. എനിക്ക് കോപ്പിറൈറ്റ് വരണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഗാനമേള കുഴപ്പമില്ല, ഇതിൻ്റെ എനിക്ക് സോങ് ഇതിൽ വെക്കാൻ പറ്റാത്തത്, അതുകൊണ്ട് പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരും, കോപ്പിറൈറ്റ് ഉറപ്പായിട്ടും വരും. അപ്പോൾ അമ്മയും മക്കളെയൊക്കെ സ്റ്റേജിൽ കയറ്റി നിർത്തിയിട്ട് അവരുടെ നല്ലൊരു ഡാൻസായിരുന്നു ഇത്. ഒപ്റ്റിക്കൽ അസോസിയേഷനിലെ വമ്പന്മാരും കൊമ്പന്മാരും ഒക്കെയാണ് കേട്ടോ ഈ നിന്ന് പാട്ട് പാടണതെല്ലാം. പിന്നെ ഇവരുടെ ബാക്കി ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ പോയി തുടങ്ങിയപ്പോഴേക്ക് പിന്നെ ഇവരുടെ ഒരു കലാപരിപാടികളായിരുന്നു. എല്ലാവരും പാട്ടും കാര്യങ്ങളുമായിട്ട് അതങ്ങ് ഭയങ്കരമായിട്ട് കളറാക്കി. ആരും ബാക്കിലോട്ട് നിന്നില്ല, എല്ലാവരും നല്ല രീതിയിലായിരുന്നു ഇതായിട്ട് സഹകരിച്ചത്. അതിനുശേഷം കേശു അങ്ങോട്ട് കയറി ഡാൻസ് കളിക്കാനായിട്ട്.
മകലയാണെങ്കിലും മായാതെ.
പിന്നെ ഇവിടെ ഇവരുടെ ഈ കൊച്ചന്മാരുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെപ്പോഴും ഇങ്ങനെയുള്ള ഫംഗ്ഷൻ വരുമ്പോഴേക്ക് ഡ്രസ് കോഡൊക്കെ സെയിം ആയിരിക്കും. അവർ ഒരേപോലത്തെ ഡ്രസ്സായിരിക്കും കേട്ടോ ഇടണത്. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ കാണുമ്പോഴേക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ഇവരിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇങ്ങനത്തെ കുറേ ഐക്യത്തോടു കൂടെ പോണ കാര്യങ്ങളെല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് പഠിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഒരു ആഗ്രഹം തോന്നുമല്ലോ, ഈശ്വര ഒരു ഈവൻറ്റ് വന്നെങ്കിൽ ഇതുപോലെ ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ട് നിൽക്കായിരുന്നു എന്നൊക്കെ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നേ. കേശുവിൻ്റെ ഡാൻസ് കണ്ടില്ലേ, കേശു ഭയങ്കര ഡാൻസ് അവിടെ തകർക്കുകയാണ്. അപ്പോൾ ഇവരുടെ പാട്ടും നമ്മുടെ ഒപ്റ്റിക്കൽ അസോസിയേഷൻ്റെ ജില്ലാ ട്രഷററും കാര്യങ്ങളൊക്കെയാണ് ആ നിൽക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഒപ്റ്റിക്കൽ ഫീൽഡിലെ വമ്പന്മാരും കൊമ്പന്മാരും ഒക്കെയാണ് സ്റ്റേജിൽ ഇപ്പം തകർത്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ അങ്കിളിൻ്റെ പാട്ടാണ് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ പറയണമല്ലോ. ഈ അങ്കിളായിരുന്നാലും ഒപ്റ്റിക്കൽ അസോസിയേഷനിലെ ഒരു സിംഹമായിരുന്നു. അങ്ങനെ അത് അടുത്ത പാട്ടിലെ കേശു ആ ഒരു ഷർട്ടൊക്കെ ഊരിയാണ് ഡാൻസ് കളിക്കുന്നത്. അങ്ങനെ ഭയങ്കര രസമായിട്ടുള്ള നല്ലൊരു ഈവൻ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പോഴേക്കും ഒരു നേരമായി. അങ്ങനെ കേശുവിൻ്റെ ബാക്കിൽ നിന്ന് നടക്കിയിരുന്നു കേട്ടോ ഈ മോള്. അപ്പോൾ കേശു പോവാനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും ഒന്ന് നോക്കിക്കൊണ്ട് നിന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദാ ഇറങ്ങി പോവാനായിട്ട് ഇനി ലിഫ്റ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കേശുവിന് വരാൻ വയ്യ. കുറച്ച് സമയമായപ്പോഴത്തേക്ക് അമ്മ പോവാമെന്ന് പറഞ്ഞവനാണ്. അവന് ഡാൻസ് കളിച്ച് മതിയായില്ല, അവന് ഇനിയും DJ വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ റിസപ്ഷനിലെത്തിയപ്പോൾ ഓടി പോവുകയാണ്. അവിടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളിവിടെ എല്ലാം കഴിഞ്ഞ വർഷത്തതൊക്കെ ഉണ്ട്. അത് ഇനി അടുത്ത ആഴ്ച വെക്കാം എന്നാണ് ഞാൻ കേശുവിൻ്റെ കൂടെ പറഞ്ഞിരിക്കണത്. അങ്ങനെ ഇനി തിരിച്ചു പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഡെൽമ ഒപ്റ്റിക്കൽസിൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഡെൽമയുടെ അമ്മയ്ക്ക് 1000 പിറന്നാൾ ആശംസകളെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. അതുപോലെ ഞാനും പറയുകയാണ് ഡെൽമ എന്ന് പറഞ്ഞാൽ ആ ഒപ്റ്റിക്കൽ ഷോപ്പിൻ്റെ, അവരുടെ ഒപ്റ്റിക്കൽ ഷോപ്പിൻ്റെ ഐ ക്ലിനിക്കിൻ്റെയൊക്കെ പേരാണ് കേട്ടോ ഡെൽമ ഒപ്റ്റിക്കൽസ്. അപ്പോൾ ഡെൽമയുടെ അമ്മയ്ക്ക് 1000 പിറന്നാൾ ആശംസകൾ.